നമ്മുടെ നാട് സമ്പൂർണ്ണ ജനാധിപത്യത്തിൻ്റെ നാടാണെന്ന് നാം ലോകത്തിന് മുന്നിൽ ഉച്ചൈസ്തരം ഉദ്ഘോഷിക്കുമ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി പോലും നമ്മുടെ ജനാധിപത്യത്തെ അംഗീകരിക്കാത്ത ഒരു സ്വേച്ഛാധിപതിയാണെന്ന് വന്നാൽ, അങ്ങനെ ലോകം ആക്ഷേപിച്ചാൽ നാം ലോകത്തോട് എന്തും മറുപടി പറയും? രാജാവ് നഗ്നനാണെന്ന് വിളിച്ചു പറയാൻ നിഷ്കളങ്കനായ ഒരു കുട്ടിക്ക് പോലും അവകാശമില്ലെന്ന് വന്നാൽ, കോടതികൾ എല്ലാം ഒളിപ്പിക്കുന്നുവെന്ന് വന്നാൽ എന്ത് ജനാധിപത്യമാണ് നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്? പ്രിയമുള്ളവരെ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന സകലവിധ അഴിമതികൾക്കും അനീതിക്കും അധർമ്മത്തിനുമെതിരെ ശബ്ദമുയർത്തുന്ന എനിക്ക് ഒരു മോട്ടിവേഷൻ നൽകുന്നതിന് വേണ്ടി എൻ്റെ ഈ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ദയവായി നിങ്ങളെന്നോട് സഹകരിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഞാൻ ആരംഭിക്കുകയാണ്. നമ്മുടെ രാജ്യത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ബിരുദത്തെക്കുറിച്ച്, അതായത് വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് എക്കാലവും അത് നടന്നിട്ടുണ്ടെങ്കിലും ഇപ്പോൾ വീണ്ടും ആ വിഷയം വളരെ രൂക്ഷമായ രീതിയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം ഡൽഹി ഹൈക്കോടതി ആ ഉത്തരവ് തള്ളിക്കളഞ്ഞതോടുകൂടിയാണ് വീണ്ടും രാജ്യത്ത് ചർച്ചയായിരിക്കുന്നത്. എന്നാൽ നമ്മളൊന്ന് മനസ്സിലാക്കേണ്ട സത്യം, ഞാനൊരു ചായ വിൽപ്പനക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇന്ത്യ രാജ്യത്തെ അത്താഴ പട്ടിണിക്കാരായ ഏതാണ്ട് 70-80% വരുന്ന ജനങ്ങളുടെ ഇടയിൽ ഇറങ്ങിച്ചെന്ന് വോട്ട് ചോദിച്ച് അദ്ദേഹം രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയും MLAയും മുഖ്യമന്ത്രിയൊക്കെയായി പ്രധാനമന്ത്രിയായ ഒരാളാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അങ്ങനെ ആർക്കും ആവുകയും ചെയ്യാം. കാരണം ഇന്ത്യയിൽ നിലനിൽക്കുന്ന ഏതാണ്ട് 20ഓളം ഔദ്യോഗിക ഭാഷകളിൽ ഏതെങ്കിലും ഒരു ഭാഷയിൽ സ്വന്തമായ പേരെഴുതാനും ഒപ്പിടാനും അറിയാവുന്ന ആർക്കും രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയും MLA ആയോ MP ആയോ മന്ത്രിയായോ പ്രധാനമന്ത്രിയായോ ചെയ്യുന്നതിന് യാതൊരു നിയമ തടസ്സങ്ങളോ യാതൊരു ജനകീയ വിചാരണയോ നമ്മുടെ രാജ്യത്തില്ല. അങ്ങനെ ആർക്കുമാകാം. പക്ഷേ അവിടെയുള്ളൊരു പ്രശ്നം, ഇവിടെ നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി അദ്ദേഹം ബിരുദധാരിയാണോ അല്ലയോ എന്ന് ഇവിടെ ആരും ചോദിച്ചില്ല. അദ്ദേഹം തന്നെയാണ് പ്രസ്താവിച്ചത് താൻ ബിരുദധാരിയാണെന്നും 1978-ൽ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്ന് BA ബിരുദധാരിണിയായെന്നും അദ്ദേഹം കോളേജിൽ പോയി പഠിച്ചിട്ടില്ല, ഡിസ്റ്റൻ്റായി എടുത്തതാണെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അതിനുശേഷം 1983-ൽ ഗുജറാത്ത് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MA പൊളിറ്റിക്സിൽ ബിരുദം നേടിയിട്ടുണ്ടെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. അത് കാരണം അത് അന്വേഷിച്ചു പോയ ആർക്കും അതിനൊരു തെളിവും കിട്ടിയില്ല. അതിൻ്റെ അടിസ്ഥാനത്തിൽ വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ കൊടുത്ത് വിവരാവകാശ നിയമപ്രകാരം അതിൻ്റെ ഇൻഫർമേഷൻ സെൻറ്റർ ഉത്തരവിട്ട് അത് വെളിച്ചത്ത് കൊണ്ടുവരാൻ. പക്ഷേ കോടതികൾ അത് തടഞ്ഞു വെച്ചു. എന്തിനാണ് കോടതികളെ തടയാൻ പോകേണ്ട ആവശ്യം? ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമ്മുടെ കോടതികൾ പ്രധാനമന്ത്രിയുടെയോ ഭരിക്കുന്ന രാഷ്ട്രീയ കക്ഷിയുടെ താല്പര്യത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന കോടതികളാണോ നമ്മുടെ രാജ്യത്തുള്ളത്? നമ്മളത് വ്യക്തമായി മനസ്സിലാക്കേണ്ടത്, ഏതാണ്ട് ഇന്ദിരാഗാന്ധിയുടെ അടിയന്തരാവസ്ഥ കാലം മുതൽ തന്നെ കോടതികളെ കൂച്ചിലങ്ങ് വിട്ടു തുടങ്ങിയെങ്കിലും അതിനൊരു പരിധിയുണ്ടായിരുന്നു. പക്ഷേ നരേന്ദ്രമോദിയുടെ ഭരണത്തിന് ശേഷം കോടതികളെ കൂച്ചിടുന്നതിനുള്ള പരിധി തന്നെ എടുത്തു കളഞ്ഞു. അദ്ദേഹത്തിനോ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കോ എതിരായി ഒരക്ഷരം പോലും പറയാൻ നട്ടലുള്ള ഒരു കോടതികളും ഇന്ത്യ രാജ്യത്തില്ലാതായിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഇന്ത്യ രാജ്യത്തിൻ്റെ ജനാധിപത്യം പൂർണ്ണമായും നശിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് അവസ്ഥ. അതെന്ത് തന്നെയായാലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ സീസറിൻ്റെ ഭാര്യ സംശയത്തിനതീതമായിരിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രിയും സത്യസന്ധനും സംശുദ്ധനുമായിരിക്കണമെന്ന് ആഗ്രഹിക്കാൻ നമുക്കെല്ലാവർക്കും അവകാശമുണ്ട്. അദ്ദേഹം അങ്ങനെ തന്നെയാണ് പെരുമാറുന്നതെന്നാണ് ജനത്തെ ബോധിപ്പിക്കുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ വിഷയത്തിൽ വ്യക്തത വരുത്തുന്നില്ല? എൻ്റെ അഭിപ്രായത്തിൽ ഞാൻ കണ്ടിട്ടുള്ളവരിൽ വെച്ച് ഇവിടുത്തെ ഏറ്റവും വലിയ മഹാന്മാരായവരൊന്നും വിദ്യാഭ്യാസമൊന്നും ഉള്ളവരൊന്നുമല്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ. നിങ്ങൾ വിശ്വസിക്കുന്ന മഹത്തായ ഗ്രന്ഥം എഴുതിയ, രാമായണം എഴുതിയ ഒരു കാട്ടുകള്ളനായിരുന്നു. ആ കാട്ടുകള്ളൻ രാമായണം എഴുതാൻ കഴിയുമെങ്കിൽ, അതായത് ലോകത്തിലെ ഏറ്റവും പ്രശസ്തനായ സാഹിത്യകാരൻ ടോൾസ്റ്റോയി വെറും 8ാം ക്ലാസ്സുകാരനായിരുന്നു. മലയാള നാടക ലോകത്തിലെ മുടിചൂടാമന്നനായ നാടകാചാര്യനായ KT Muhammad 8ാം ക്ലാസ്സുകാരനായിരുന്നു. അദ്ദേഹം വിശ്വപ്രസിദ്ധനാണ്. അതുപോലെ തന്നെ ലോകമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ ലോക സാഹിത്യകാരനായ ഗ്രീക്കിൻ്റെ മഹാസാഹിത്യകാരനായ ഴാങ്വേ സ്കൂളിൽ പോയി അക്ഷരം പോലും പഠിച്ചിട്ടില്ലാത്തവനായിരുന്നു. മഹാസാഹിത്യകാരനാണ്. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യതയുടെയോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അറിവിൻ്റെയോ ബലത്തിലല്ല ഒരു മനുഷ്യൻ മനുഷ്യനായിത്തീരുന്നതും ഒരു ഭരണാധികാരിയായിത്തീരുന്നതും. ഒരു ഭരണാധികാരിക്ക് വേണ്ട ഏറ്റവും മിനിമം യോഗ്യത, പ്രത്യേകിച്ച് ജനാധിപത്യത്തിൽ വേണ്ടത് സത്യസന്ധതയും ആത്മാർത്ഥതയും ക്രിയാത്മകമായി പ്രവർത്തിക്കാനുള്ള കഴിവും അതിനു വേണ്ടുന്ന അറിവും യോഗ്യതയാണ്. അത് കോളേജ് വിദ്യാഭ്യാസത്തിലൂടെ അല്ലാതെ തന്നെ അറിവ് നേടിയെടുക്കാൻ ധാരാളം വഴികളുള്ള രാജ്യത്ത് നമ്മുടെ പ്രധാനമന്ത്രിയുടെ അറിവിനെയും ബുദ്ധിയെയും കഴിവിനെയും ഒന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇദ്ദേഹം ഈ ലോകം മുഴുവൻ ചുറ്റി നടന്ന് ഇവിടെ പ്രസംഗിച്ചു കൂട്ടുമ്പോൾ ആ ലോക ജനതയിലെ സംസ്കാര സമ്പന്നരായ വിദ്യാസമ്പന്നരായി ഇരുന്നുകൊണ്ട് ഇദ്ദേഹത്തെ കളിയാക്കില്ലേ? ഇന്ത്യ മഹത്തായ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട്, വിദ്യാഭ്യാസം പോലും യോഗ്യത പോലും കബളിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ഈ മനുഷ്യന് രാജ്യം ഭരിക്കാൻ എന്താണ് യോഗ്യതയെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് മറുപടി പറയും? അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മുടെ കോടതികൾ എത്ര ഒളിപ്പിച്ചാലും നട്ടെല്ലുണ്ടെങ്കിൽ നമ്മുടെ സുപ്രീം കോടതി ഈ വിഷയത്തിൽ ഇടപെട്ട് ഈ വിഷയത്തിന് പരിഹാരമുണ്ടാക്കി അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യത കൃത്യമായി വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് വിനയപൂർവ്വം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുന്നു. Good bye.